ആശാസമരത്തിൻ്റെ പിന്തുണയിൽ നിന്ന് കേന്ദ്ര സഹവാഴ ജി ചെമ്പ് ഗോപി വിദഗ്ധമായി യു ടേൺ അടിച്ചു. കത്തിച്ചു കൊണ്ടുപോകുന്ന പടക്കം ഒടുവിൽ സ്വന്തം ആസനത്തിൽ തന്നെ വന്ന് പൊട്ടിച്ചിതറുമെന്നറിഞ്ഞപ്പോൾ അദ്ദേഹം നൈസിന് ഇന്ന് മാപ്രകൾക്ക് മുന്നിൽ ദേ ഇങ്ങനൊരു യു ടേൺ അങ്ങടിച്ചു.
സമരമല്ല പരിഹരിക്കുന്നത്, അവരുടെ ജീവിതമാണ്. ഇന്നത്തെ ഈ സന്നിഗ്ധാവസ്ഥയാണ് പരിഹരിക്കപ്പെടുന്നത്.
ഈ ആരോഗ്യമന്ത്രിക്ക് അത് മനസ്സിലാവാത്തതാണോ പ്രശ്നം?
അയ്യോ, എന്നെ കൊണ്ട് ഇങ്ങനെ കുറ്റം പറയിക്കുക. ഞാൻ അന്നും കുറ്റം പറഞ്ഞില്ലേ? ഒരു സർക്കാരിനൊരു തീരുമാനം എടുക്കണമെങ്കിൽ കേരള സർക്കാരിൻ്റെ സാമ്പത്തിക പരി പരാധീനതകൾ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവർക്ക് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാനൊക്കത്തില്ല. അവരുടെ അടുത്ത് പണം കായ്ക്കുന്ന മരമൊന്നും ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ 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 ഇത്രയും ദിവസം ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. അവിടെ ചെന്ന് മണിമുറ്റത്താവണിപ്പന്തലൊക്കെ ഇട്ട് അങ്ങോട്ട് സ്റ്റെപ്പ് ഇറക്കി കൊടയും കൊടുത്ത് ആവേശം വാരി വിതറിയിട്ട് എന്താണാവോ ചെമ്പ് ഇങ്ങനെ ഒരു എസ്കേപ്പ് അടിച്ച് പോകുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കാര്യങ്ങൾ വഷളായി വഷളായി വരികയാണ്. രാജ്യത്താകമാനം ആ വിഷയം ശ്രദ്ധയിൽപ്പെട്ട് പെട്ട് പെട്ട് ഒടുവിൽ കേന്ദ്ര സർക്കാരിൻ്റെ പടലിക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറ്റകരമായിട്ടുള്ള അനാസ്ഥയ്ക്കെതിരെ രാജ്യത്താകമാനം പണി മേടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും.